ദുനിയാവിൽ അള്ളാഹു ആളുകൾക്ക് അനുവദിച്ചതിൽ ഒരു വിശാലത, മക്കൾക്കും ഭാര്യമാർക്കുമെല്ലാം അള്ളാഹു അനുവദിച്ചതിൽ ഒരു വിശാലത നൽകിയാൽ ഹറാമുകൾ വന്നാൽ അവരോട് ഇത് ചെയ്യരുതെന്ന് പറയുമ്പോൾ അവരതനുസരിക്കാൻ സാധ്യതയേറെയാണ്. അല്ലെങ്കിൽ അള്ളാഹു അനുവദിച്ചത് ഒന്നും കൊടുക്കൂല എങ്കിൽ ഇത് പറ്റില്ല എന്ന് പറയാം, ഇയാൾ എപ്പോഴും ഇതന്നെ, അതും പറ്റൂല ഇതും പറ്റൂല ഒന്നും തരൂല എന്ന രൂപത്തിൽ ആളുകൾ ചിന്തിക്കും. അതേസമയം ദുനിയാവിൽ നീ അവർക്ക് അള്ളാഹു അനുവദിച്ചിട്ടുള്ള ഒരു വിശാലത നൽകിയാൽ ഹറാമുകൾ ചെയ്യരുത് എന്ന് നീ പറഞ്ഞാൽ അവർ മനസ്സിലാക്കും, നോക്കൂ നല്ലത് തരുന്ന ആളാണ്, കുഴപ്പമില്ലാത്ത കാര്യങ്ങൾ അനുവദിച്ചിരുന്ന ആളാണ് നമ്മളിപ്പ എന്ന രൂപത്തിൽ അവർ ചിന്തിക്കുകയും ഹറാമുകൾ വിലക്കിയാൽ അത് പാലിക്കാൻ അപ്പോൾ സാധ്യതയേറുകയും ചെയ്യും. അക്കാര്യം കുടുംബ നമ്മുടെ മക്കളെ കുടുംബങ്ങളെ ദീനിൽ നിലനിർത്താൻ ആഗ്രഹിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നമുക്ക് ഈ വിശാലത ധാരാളമായി കാണാൻ കഴിയും. അള്ളാഹു അനുവദിച്ചതിൽ ഒരു വിശാലത നൽകുക, അള്ളാഹു അനുവദിച്ചത് അകാരണമായി വിലക്കാതിരിക്കുക. എങ്കിൽ അള്ളാഹു വിലക്കിയത് നീ വിലക്കുമ്പോൾ അതവർ സ്വീകരിക്കും, സാധ്യത കൂടുതലാണ്. അള്ളാഹുവിന്റെ വലിയ തൗഫീഖാണ് അങ്ങനെ ആ രൂപത്തിൽ ഭാര്യമാരെയും മക്കളെയും എല്ലാം തർബിയത്ത് ചെയ്തെടുക്കാൻ സാധിക്കുക എന്നത്. അള്ളാഹു നമുക്കതിന് തൗഫീഖ് ചെയ്യുമാറാകട്ടെ.